പരസ്പരം പോർമുഖം കടുപ്പിച്ച ഇസ്രയേലും ലെബനൻ ആസ്ഥാനമായ സായുധ സംഘം ഹിസ്ബുള്ളയും. വടക്കൻ ഇസ്രയേലി നഗരമായ സഫേദിലേക്ക് വെള്ളിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെ ഹിസ്ബുള്ള ഭീകരസംഘം ലെബനനിൽ നിന്ന് ഏകദേശം ഇരുപത് റോക്കറ്റുകൾ വിക്ഷേപിച്ചു. ഇതേ തുടർന്ന് നഗരത്തിൽ അലാറം മുഴങ്ങിയെന്ന് ഇസ്രയേൽ പ്രതിരോധ സേനയും അറിയിച്ചു. ഭൂരിഭാഗം റോക്കറ്റുകളും വിജയകരമായി തടഞ്ഞതായും ബാക്കിയുള്ളവ ആളപായമില്ലാതെ തുറസായ സ്ഥലങ്ങളിൽ പതിച്ചതായും I D F പറഞ്ഞു. സഫേദിന് സമീപമുള്ള ജനവാസ കേന്ദ്രങ്ങളിൽ റോക്കറ്റ് മിസൈൽ ആക്രമണത്തിനുള്ള മുന്നറിയിപ്പ് സജീവമാക്കിയതായും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. റോക്കറ്റ് വെടിവെപ്പിൽ സഫേദിന് സമീപം വൈദ്യുതി നിലച്ചതായി സൂചിപ്പിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുക്കുന്നതായി അറിയിച്ചു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് ബിരിയാവനത്തിൽ തീപിടുത്തമുണ്ടായി. മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് തീ അണച്ചതെന്ന് ഇസ്രയേൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിലെ അഗ്നിശമന സേനാംഗങ്ങൾ അറിയിച്ചു. അതേസമയം ഞായറാഴ്ച പുലർച്ചെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേലും വ്യോമാക്രമണം നടത്തി. ഇസ്രയേലിന് നേരെ മിസൈലുകളും റോക്കറ്റുകളും തൊടുത്തുകൊണ്ടുള്ള വലിയ ആക്രമണം നടത്താൻ ഹിസ്ബുള്ള തയ്യാറെടുക്കുകയായിരുന്നുവെന്ന് ഇസ്രയേൽ സൈന്യം ആരോപിച്ചു. ഇസ്രയേൽ പൗരന്മാർക്ക് നേരെ ആക്രമണം നടത്താനായിരുന്നു ഹിസ്ബുള്ളയുടെ നീക്കം. ഇതിനെ പ്രതിരോധിക്കാൻ ലെബനനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ സൈന്യം സ്വയം സംരക്ഷണാർത്ഥമുള്ള ആക്രമണം നടത്തുകയായിരുന്നു. ഇസ്രയേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗരി പറഞ്ഞു. ഹിസ്ബുള്ള ഇസ്രയേലിന് നേരെ റോക്കറ്റുകളും മിസൈലുകളും തൊടുക്കാൻ സാധ്യതയുണ്ടെന്നും ഹഗരി കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനു പിന്നാലെ വടക്കൻ ഇസ്രയേലിൽ മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങുകയും ചെയ്തു. ഹിസ്ബുള്ളയുടെ സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂറിന്റെ കൊലപാതകത്തിനു പിന്നാലെയാണ് ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള പ്രശ്നം കൂടുതൽ വഷളായത്. തങ്ങളുടെ കമാൻഡർക്ക് നേരെയുണ്ടായ ആക്രമണത്തെ വ്യക്തമായ പ്രകോപനവും യുദ്ധമെന്നുമാണ് ഹിസ്ബുള്ള കണക്കാക്കുന്നത്. അതേസമയം യുദ്ധം ഒരു വർഷത്തിലേക്ക് അടുക്കുമ്പോൾ ഗാസയുടെ സമ്പദ്ഘടന തകർന്ന് തരിപ്പണമായി ആറിലൊന്നായി ചുരുങ്ങിയെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ ഏജൻസിയായ United Conference on Trade and Development report ചെയ്തു. പലസ്തീൻ അതോറിറ്റിക്ക് പരിമിത അധികാരമുള്ള അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ തൊഴിലില്ലായ്മ മൂന്നിരട്ടിയായെന്നും പലസ്തീൻ സാമ്പത്തിക രംഗം അനുദിനം മൂക്കുകുത്തുകയാണെന്നും റിപ്പോർട്ട് പറയുന്നു. യുദ്ധം തുടങ്ങിയ ശേഷം വെസ്റ്റ് ബാങ്കിൽ മൂന്ന് ലക്ഷം പേർക്കാണ് തൊഴിൽ നഷ്ടമായത്. ഇതോടെ തൊഴിലില്ലായ്മ മുപ്പത്തിരണ്ട് ശതമാനമായി ഉയർന്നു. ഗാസയിലെ യുദ്ധം മൂലമുള്ള സംഘർഷം വെസ്റ്റ് ബാങ്കിലേക്കും ബാധിച്ചതും രാജ്യാന്തര സഹായം നാമമാത്രമായി ചുരുങ്ങിയതുമാണ് മുഖ്യ കാരണം. അതിനിടെ മധ്യഗാസയിൽ യു എൻ സ്കൂളായ അൽജൌനിയിൽ പ്രവർത്തിക്കുന്ന അഭയകേന്ദ്രത്തിൽ ഇസ്രയേൽ സൈന്യം ഇന്നലെ നടത്തിയ ബോംബാക്രമണത്തിൽ കുട്ടികളും സ്ത്രീകളുമടക്കം പതിനെട്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. യുദ്ധം ആരംഭിച്ച ശേഷം അഞ്ചാം വട്ടമാണ് സ്കൂൾ ആക്രമിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ ആറുപേർ യു എന്നിന്റെ പലസ്തീൻ അഭയാർത്ഥി സംഘടനയിലെ ജീവനക്കാരാണ്. ഇതുവരെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ നാൽപ്പത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. തൊണ്ണൂറ്റി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. വെസ്റ്റ് ബാങ്കിൽ തുടരുന്ന സൈനിക റെയ്ഡിൽ തുബാസ് നഗരത്തിൽ ഒൻപത് പലസ്തീൻകാർ അറസ്റ്റിലായി. News desk Keralakaumudi.